ദുർഗാദേവി ഭദ്രകാളിയെ സഹായിക്കുന്നതിനായി മണിമന്ത്രം കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. ദുർഗാദേവി ഒരു വൃദ്ധബ്രാഹ്മണ സ്ത്രീയുടെ വേഷത്തിൽ ദാരികന്റെ കൊട്ടാരത്തിലെത്തുന്നു. ദാരികൻ രണഭൂമിയിലല്ലേ? അപ്പോൾ ദാരികന്റെ ഭാര്യ മനോദരിയുമായി സംസാരിക്കുവാൻ സൗകര്യമായി. മനോദരി, മണിമന്ത്രം സത്യമുള്ളതാണെന്ന് പോയി. നിനക്ക് മന്ത്രം പറഞ്ഞു തന്നപ്പോൾ ഞാൻ മറന്നു, ഇപ്പോൾ നീ പറഞ്ഞു കൊടുത്തപ്പോൾ നീയും മറന്നു. എവിടെ ആ ബ്രാഹ്മണ സ്ത്രീ? എവിടെ? ദാരികനും ഭാര്യ മനോദരിയും യാഗശാലയിലേക്ക് കുതിച്ചു. ഏ, ഇവിടെയെങ്ങും അങ്ങനെ ഒരു സ്ത്രീയില്ലല്ലോ, ചതിച്ചോ? ഇനി ഒന്നും ചെയ്യാനില്ല, ഒളിക്കുക തന്നെ. നീ കൃഷ്ണന്റെ അടുത്തേക്ക് പൊയ്ക്കോളൂ. അമ്മേ രക്ഷിക്കണേ.
വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ മീനഭരണി മഹോത്സവത്തിന്റെ എട്ടാം തിരുവുത്സവമായ ഇന്ന് അല്പസമയത്തിനകം തന്നെ ഭക്തി നിർഭരമായ പറനേറ്റ് ആരംഭിക്കുന്നതാണ്. ശ്രീ ഭദ്രകാളിയും സൈന്യവും ദാരികനും സൈന്യവും തമ്മിൽ ആകാശയുദ്ധം നടക്കുന്നു. നമ്മുടെ ക്ഷേത്രവും പരിസരവും വളരെ തിരക്കുള്ളതിനാൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതെ ഭക്തജനങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. നമ്മുടെ ക്ഷേത്രവും പരിസരവും വളരെ തിരക്കുള്ളതിനാൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. സംഭാവന തുക വാഗ്ദാനം ചെയ്തിട്ടുള്ള ഭക്തജനങ്ങൾ തുക കമ്മിറ്റി ഓഫീസിൽ നൽകി രസീത് കൈപ്പറ്റണമെന്ന് അറിയിക്കുന്നു. ഓം ശ്രീ ഭഗവതി നമഃ.
ഭക്തി നിർഭരമായ ഭക്തജനങ്ങൾ പരമാവധി പുറകിലേക്ക് മാറി നിൽക്കേണ്ടതാണ്. ദേവി അല്പസമയത്തിനകം ഭരണിച്ചുവട്ടിൽ എഴുന്നള്ളുകയാണ്. ദാരികനെ തിരഞ്ഞ ഗ്രൗണ്ട് മുഴുവൻ ദേവി ക്ഷേത്രം ആരംഭിക്കുകയാണ്. ശ്രീകോവിലിന് ചുറ്റാകെ ഗ്രൗണ്ട് മുഴുവൻ ദാരികനെ തിരഞ്ഞ് ദേവി ഭരണിച്ചുവട്ടിലേക്ക് എഴുന്നള്ളുകയാണ്. ഭക്തി നിർഭരമായ പറനേറ്റ് അല്പസമയത്തിനകം ആരംഭിക്കുകയാണ്. ഓം ശ്രീ ഭഗവതി നമഃ. തിരക്കൊഴിവാക്കുവാൻ ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വിലപിടിപ്പുള്ള വസ്തുക്കളും ആഭരണങ്ങളും നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ശ്രീ ഭഗവതി നമഃ.
ഒരു പ്രത്യേക അറിയിപ്പ്. തൂക്കവ്രതക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ദാരികന്റെ പുറപ്പാട് സമയത്ത് തൂക്കവ്രതക്കാർ ആരും തന്നെ ദാരിക ഘോഷയാത്രയെ അനുഗമിക്കരുത് എന്ന് അറിയിക്കുകയാണ്. തൂക്കവ്രതക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ദാരികന്റെ പുറപ്പാട് സമയത്ത് ഒരു തൂക്കവ്രതക്കാരും ദാരിക ഘോഷയാത്രയെ അനുഗമിക്കരുത് എന്ന് അറിയിക്കുകയാണ്. ഭരണിന്റെ പൂജാ സമയത്തും തൂക്കവ്രതക്കാർ മാറി നിൽക്കേണ്ടതാണ്. ഭരണിന്റെ പൂജാ സമയത്തും തൂക്കവ്രതക്കാർ മാറി നിൽക്കേണ്ടതാണ് എന്നറിയിക്കുകയാണ്.
നിന്നും തന്റെ ശരീരത്തിൽ നിന്നും ഉയരുന്ന ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേർ ജനിക്കണമെന്നുമുള്ള ശക്തമായ വരങ്ങൾ ദാരികൻ നേടിയെടുത്തു. എന്നാൽ ഒരു സ്ത്രീ യുദ്ധത്തിൽ തന്നെ വധിക്കരുതെന്നുള്ള ഒരു വരം ദാരികൻ ആവശ്യപ്പെട്ടിട്ടില്ല.
എട്ട് ദിക്കും മുത്തുമാറും ഉച്ചത്തിൽ ആർത്തട്ടഹസിച്ചുകൊണ്ട് ദാരികനും സൈന്യവും എഴുന്നള്ളുകയാണ്.
ഒൻപതാം തിരുവുത്സവ ദിവസമായ നാളത്തെ കലാപരിപാടികൾ രാത്രി ഒൻപത് മണി മുതൽ പത്തനംതിട്ട ഒറിജിനൽസ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേള. നാളെ രാത്രി ഒൻപത് മണി മുതൽ പത്തനംതിട്ട ഒറിജിനൽസ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേള. ഉത്സവാശംസകളോടെ ഈ പരിപാടി സംഭാവനയായി സമർപ്പിക്കുന്നത് ബാബു, ശൈലജ ടെക്സ്റ്റൈൽസ് വെള്ളനാട്, ആശ ശ്രീകുമാർ ശിവാലയം നാലുമുക്ക്, K S Praveen Kumar Hare Krishna mobiles Vellanad, G N traders electricals plumbing and light bus stand road Vellanad, Saju Sreebhadra motors Vellanad, C R seven bakery Vellanad, Valam depot bus stand road Vellanad, Maya laboratory Vellanad, Dent Excel dental clinic Vellanad, P S Jayakumar Sreekala metals Vellanad, Ratnakumar Aishwarya fashion jewellery Vellanad, colour palette beauty parlour and fancy Vellanad, Gayathri arcade near ശിവക്ഷേത്രം വെള്ളനാട്. നാളെ നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ Flowers top singer fame season ഫൈവിലെ നമ്മുടെ നാട്ടിലെ കൊച്ചു ഗായകൻ അശ്വിൻ എ എസിനെ ക്ഷേത്ര ട്രസ്റ്റ് ഭരണസമിതി അനുമോദിക്കുന്നു. ഒൻപതാം തിരുവുത്സവ ദിവസമായ നാളത്തെ വഴിപാടുകൾ: അന്നദാനം വഴിപാട് വെള്ളനാട്.
ദാരികനും സൈന്യവും ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാരികന്റെ രഥം പുറപ്പെട്ടു കഴിഞ്ഞു. ഭക്തജനങ്ങൾ ദാരികൻ ആർത്തട്ടഹസിച്ചുകൊണ്ട് ദേവിയുടെ ആവാസ കേന്ദ്രങ്ങളെല്ലാം അടിച്ചു തകർത്തുകൊണ്ട് എട്ടടിക്കും പൊക്കമാർ ഉച്ചത്തിൽ അലറി വിളിച്ചുകൊണ്ട് വരികയാണ്. മാർഗതടസ്സങ്ങളെല്ലാം നീക്കിയാണ് ദാരികനും സൈന്യവും എത്തുന്നത്. അതുകൊണ്ട് ക്ഷേത്രത്തിന് ചുറ്റും നിൽക്കുന്ന ഭക്തജനങ്ങൾ വളരെ പുറകോട്ട് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിനുള്ള മണിമന്ത്രവും മാന്ത്രികവാളും ബ്രഹ്മദണ്ഡും താമസി മായാവതി എന്നീ മന്ത്രദേവതകളും പന്തീരായിരം മത്തകീടങ്ങളുടെ ബലവും ഏതൊരു പുരുഷനാലും താൻ വധിക്കപ്പെടരുതെന്നും തന്റെ ശരീരത്തിൽ നിന്ന് ഉതിരുന്ന ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേർ ജനിക്കണമെന്നുമുള്ള ശക്തമായ വരങ്ങൾ നേടിക്കൊണ്ട്.